പാട്ടിലിപ്പോൾ ഞാൻ തെറ്റിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആരും കുറ്റം പറഞ്ഞാൽ പോടാന്നുള്ള ആറ്റിറ്റ്യൂഡ് എനിക്കുള്ളൂ.
മൊത്തം തകർന്നുപോയി. പടം ഫ്ലോപ്പായാൽ ആൾക്കാരുടെ അപ്രോച്ച് എന്താണ്, ഹിറ്റായാൽ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ഒറ്റ പടത്തിൽ നിന്ന്. ഇൻഫാക്ട് ഡിപ്രഷന്റെ ഒക്കെ ഒരു പീക്ക് എന്ന് പറയുന്നത്, അതായത് ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല കേട്ടോ. നൂറ് മില്യൺ സ്ട്രീമിംഗ് മിനിറ്റ്സ് എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളം പടവും പേപ്പർ വ്യൂവിൽ കൊടുത്തിട്ട് ഇത്രയും സ്ട്രീമിംഗ് മിനിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അത് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം പാട്ടുകൾ പാടുക എന്നുള്ളത് എനിക്ക് ഷാൻ റഹ്മാനുള്ള ഒരു പ്രതികാരമാണ്.
വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു welcome സ്പീച്ചോട് കൂടി തന്നെയാണ്. സോ ഈ ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ welcome സ്പീച്ചിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാം ഓളിനാളായ മിസ്റ്റർ തോമസ് തിരുവല്ല, അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം നല്ലൊരു കയ്യടിയോട് തന്നെ ഈ ഒരു ഒക്കേഷനിൽ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടുകൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ Bharathanatyam എന്ന സിനിമ ആദ്യം എന്നോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സൈജുവാണ്. സൈജു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതിന്റെ കഥ പറഞ്ഞപ്പോൾ അതിന്റെ ത്രെഡ് കേട്ടപ്പോൾ തന്നെ ഞാൻ സൈജുവിനോട് പറഞ്ഞു, സൈജു നമുക്ക് കൃഷ്ണദാസുമായിട്ടിരുന്ന് സംസാരിച്ച് ഇത് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ആ ഒരു മൂമെന്റ് തൊട്ട് ഇതിന്റെ ഓരോ ദിവസങ്ങളിലും ഞാൻ സൈജുവും കൃഷ്ണദാസും ഒക്കെയായി ഇടപെടുകയും ഈ സിനിമ എങ്ങനെ നമുക്ക് ഷൂട്ടിങ്ങിലേക്ക് എത്താം എന്നുള്ള ഡിസ്കഷൻ ആരംഭിക്കുകയും, എനിക്ക് തോന്നുന്നു അന്ന് ഈ സ്ക്രിപ്റ്റുമായിട്ട് കൃഷ്ണദാസ് സമീപിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ക്യാരക്ടർ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളൂ. അത് അഭിരാമിന്റെ ക്യാരക്ടറാണ്. പിന്നുള്ളത് മൂത്ത ജ്യേഷ്ഠനും ദിവ്യയുടെ ദിവ്യയും ലാസ്റ്റ്. ബാക്കിയെല്ലാം കൃത്യമായി ആർട്ടിസ്റ്റ് അടക്കം എഴുതി വെച്ചാണ് ഈ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നത്. ഇത് ഞാൻ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഈ ഫിലി സിനിമ ചെയ്യാൻ നടന്ന ആളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബ്ലസ്സിയുടെ കളിമൺ എന്ന സിനിമയുമായി ഞാൻ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നത്, പ്രവർത്തനം ആരംഭിക്കുന്നത്. എട്ടാമത്തെ സിനിമയായിരുന്നു Bharathanatyam. ഇത്രയും സിനിമ ചെയ്തതിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റുമായി ഒരു ഡയറക്ടർ ഞാനുമായിട്ട് അപ്രോച്ച് ചെയ്യുന്നത്, ഇരിക്കുന്നത്. ഒത്തിരി സന്തോഷം തോന്നി. സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് നമ്മൾ ഒ ടി ടി റിലീസ് ചെയ്യുക എന്നുള്ളത്. ഓഗസ്റ്റ് മുപ്പതിന് പടം ഇറങ്ങിയപ്പോൾ നമ്മൾ ആ തിയേറ്ററിൽ നിന്ന് തന്നെ തീരുമാനിച്ചതാണ് സെപ്റ്റംബർ ഇരുപത്തി ഏഴ്. അത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വലിയ വലിയ കമ്പനികൾ പോലും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മൂവി കണ്ടിട്ട് ആമസോൺ അവര് കാണിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് ഒരു മെയിൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് തിയേറ്ററിൽ ഈ വിജയം കുറഞ്ഞപ്പോൾ ഉടനെ അവരെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇരുപത്തേഴാം തീയതി ആണെങ്കിൽ ഞങ്ങൾ തയ്യാറാണെന്ന് അവരെ അറിയിച്ചപ്പോൾ അവർ വളരെ സന്തോഷത്തോടുകൂടി സെപ്റ്റംബർ ഇരുപത്തിയേഴ് തന്നെ ബ്ലോക്ക് ചെയ്യുകയുണ്ടായി. ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഇതിലിരിക്കുന്ന ഓരോ ആളുകൾക്കും അറിയാം, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷകരമായിട്ട് ഓരോ പ്രേക്ഷകനും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഹൃദയം നിറഞ്ഞ, സത്യം പറഞ്ഞാൽ നമുക്കുണ്ടായ ദുഃഖങ്ങളൊക്കെ മാറി ഓരോരുത്തരും സന്തോഷിച്ച നിമിഷമായിരുന്നു അത്. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ ചാനൽ വരികയുണ്ടായി, ഇത്ര കോടി രൂപ ഇതിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ. ഇതുവരെ നമ്മൾ പൈസ കിട്ടി, കാരണം മൂന്ന് മാസം കഴിഞ്ഞാണ് ഇതിന്റെ പേയ്മെന്റ് ഒക്കെ കിട്ടുന്നത്. അത് എത്രയായാലും അത് എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ സ്വീകരിക്കുകയാണ്. കാരണം സൈജുവിനറിയാം ഇതിനെടുത്ത പെയിൻ, അതുപോലെ തന്നെ സഹിച്ചേട്ടനറിയാം എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് വല്ലൻ നായർ എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടി കഷ്ടപ്പെട്ടത്. ഇതെല്ലാം നമ്മുടെ ജീവിതമായ ഒരു പ്രതീക്ഷയാണ്. അങ്ങനെ ആ സിനിമയിൽ ആ പ്രതീക്ഷ അർപ്പിച്ച് മുൻപോട്ട് പോയ ഒരു വിഭാഗം ആളുകളാണ് ഇതിലിരിക്കുന്നത്. അതുകൊണ്ട് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സിനിമ സക്സസ് ആണ്. ഒ ടി ടിയിൽ നിറഞ്ഞാടിയ സിനിമയാണ്. അത് കഴിഞ്ഞ് നവംബർ ഇരുപത്തിനാലാം തീയതി സീ കേരളത്തിലൂടെ സാറ്റലൈറ്റിലൂടെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുകയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നൂറ് മില്യൺ മിനിറ്റ്സിൽ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ട്. അതായത് പത്ത് മില്യൺ ആളുകൾ കണ്ടു കഴിഞ്ഞു സിനിമ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ. അത്രയേറെ ഓഡിയൻസ് ഇത് കാണുമ്പോൾ, പ്രേക്ഷകർ ഇത് കാണുമ്പോൾ കിട്ടുന്ന അപ്രീസിയേഷൻ, ഏത് കലാകാരന്മാരാണെങ്കിലും അവർ പെർഫോം ചെയ്യുമ്പോൾ അത് കാണാൻ ആളില്ല എങ്കിൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ അത് വെറുതെയാണ്. സൈജുവിന്റെ അമ്മ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് തുടങ്ങിയ നമ്മുടെ സിനിമ അത് ഇന്ന് നമ്മൾ ഈ സക്സസ് സെലിബ്രേഷൻ എത്തുമ്പോൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മീഡിയ പ്രവർത്തകരെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന കലാകാരന്മാരെ, അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അണിയറയിൽ പ്രവർത്തിച്ചവര്, സുഹൃത്തുക്കള്, എല്ലാവരെയും സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതിനെക്കുറിച്ചൊന്നും അറിയാലോ. തിയേറ്റർ റിലീസ് എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു നല്ല സിനിമയാണെങ്കിൽ മലയാളികൾ കൈവിടൂല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അത് നല്ലതല്ല അല്ലേ എന്നുള്ളത് അപ്പോഴാണ് തോന്നിയത്. അതുവരെ റിലീസിന് തലേന്ന് ഒരു പ്രിവ്യൂ കണ്ടും അങ്ങനെ പല നമുക്ക് ബിഫോർ റിലീസിൽ സീ കേരളമൊക്കെ പോയപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഓക്കെ അപ്പൊ നല്ല പടം തന്നെയായിരിക്കും എന്നുള്ളത്. പക്ഷേ തിയേറ്ററിൽ വേറെയും പല കാരണങ്ങളുണ്ടായിരുന്നു തിയേറ്ററിൽ വർക്കൗട്ട് ആവാതെ പോയത്. പക്ഷേ സ്റ്റിൽ ഓഡിയൻസ് പിടിച്ചില്ല എന്നത് തോന്നിയപ്പോഴേക്കും ഡൗട്ടായി. അപ്പോൾ അത് നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു മെജോറിറ്റി റിലീസ് ചെയ്യുന്നൊരു സിനിമയായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം പോയത് എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ അതിൻ്റെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച റിസൾട്ട് വന്നത് ഒ ടി ടിയിൽ വന്നതിന് ശേഷമായിരുന്നു. ഒ ടി ടിയിൽ വന്നിട്ട് എന്താ സംഭവിച്ചിട്ടുള്ളതെന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താ പറയുക, ഫസ്റ്റ് സിനിമയിൽ തന്നെ ഒരു സക്സസ് സെലിബ്രേഷന്റെ ഭാഗമാകാൻ പറ്റി എന്ന് പറയുന്നത് അത് നമ്മൾ വളരെ ജെന്യൂൻ ആയിട്ട് നടത്തുന്നതാട്ടോ അത്. അല്ലാതെ കേക്ക് മുറിക്കുന്നതല്ല, ജെന്യുവനായിട്ട് നടത്തുന്നതാണ്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴേ തിയേറ്ററിൽ വെച്ചിട്ട് തന്നെ ഒരു കേക്ക് കട്ട് ചെയ്ത പരിപാടിയൊക്കെ അവിടെ അവസാനിപ്പിക്കായിരുന്നു. പക്ഷെ അതിനൊന്നും നിന്നില്ല, നമ്മൾ എവിടെയും പറ്റിക്കാനൊന്നും നിന്നില്ല. ഇതെല്ലാം ജനങ്ങൾ കാണുന്നത് തന്നെയാണ്. അപ്പോൾ തിയേറ്ററിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ഒ ടി ടിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതും ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ധൈര്യമായിട്ട് ഈ പരിപാടി നടത്താം എന്നുള്ളത് നമുക്ക് തന്നെയാണ് തോന്നിയത്. അപ്പോൾ ആദ്യ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി നമുക്ക് വെക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ എൻ്റെ തന്നെ സുഹൃത്തുക്കൾ ഒരുപാട് സിനിമ ഫസ്റ്റ് സിനിമ ചെയ്ത് നിൽക്കുന്നവരും ചെയ്യാനായിട്ട് നിൽക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു പ്രോപ്പർ പ്രൊഡക്ഷൻ കിട്ടുക, നമ്മൾ അങ്ങനെ ലോഞ്ച് ആവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു അനുഭവം അങ്ങനെ കിട്ടുക എന്നുള്ളത്. അപ്പൊ എനിക്ക് തോമസ് ചേട്ടനായിട്ട് ഞാൻ കൈ കൊടുത്ത അന്ന് പിറ്റേന്ന് ഞാനൊരു ദിവസം രാത്രിയാണ് സൈജേട്ടൻ്റെ ഓഫീസിൽ വെച്ചിട്ട് തോമസ് ചേട്ടനെ കാണുന്നതും അപ്പോഴാണ് സൈജേട്ടൻ പ്രൊഡക്ഷൻ ഉണ്ടെന്ന് പറയുന്നതും. നെക്സ്റ്റ് ഡേ മോർണിംഗ്, അല്ലെങ്കിൽ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ നേരം വെളുക്കാൻ കാത്തിരിക്കുമ്പോഴേക്കും നമ്മൾ പ്രീയുടെ വർക്കുകൾ തുടങ്ങുമായിരുന്നു. അവിടെ തുടങ്ങി ഒരു ഗ്യാപ്പ് എവിടെയില്ല. എൻ്റെ എട്ടാം മാസം, അത് കറക്റ്റ് എട്ടാം മാസം സിനിമ റിലീസാവുമായിരുന്നു. നമ്മുടെ റിലീസായി പടം തിയേറ്ററിൽ വർക്കൗട്ട് ആവുന്നില്ല, വീ-, വീണുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടപ്പോൾ അടുത്ത സ്റ്റെപ്പ് വെച്ചു പുള്ളി. ഇതൊക്കെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാം. സിനിമയുടെ പിന്നാലെ നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒരു നല്ലൊരു പ്രൊഡക്ഷൻ എത്തിപ്പെടാനും ഷൂട്ട് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവുക, പിന്നെ അടുത്ത കൊല്ലം ഷൂട്ട് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ പടം റിലീസ് ആവാതിരിക്കുക, റിലീസായ പടം ഒ ടി ടി വരാതിരിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചുറ്റും നമ്മുടെ സർക്കിളിൽ നടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് അവിടെ എവിടെയും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നില്ല. സ്ട്രഗിൾ ഉണ്ടായിരുന്നു ഇവരെ കണ്ടെത്തുന്നത് വരെ, ഇല്ല, ആ അതെത്തുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവരെ കണ്ടതിന് ശേഷം എനിക്ക് എവിടെയും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. കുറേയൊക്കെ അവരെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത് അറിയാം എനിക്ക്. ഇവരൊക്കെ എങ്ങനെയാണ് ഇത് കച്ചവടമാക്കാൻ നടന്നിട്ടുള്ളതെന്ന് എനിക്ക് നല്ല, ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള സംഭാഷണം എന്ന് പറഞ്ഞില്ല, അതിലെനിക്ക് വ്യക്തമായിട്ട് അറിയാം സൈജേട്ടൻ തോമസ് സാറിനൊക്കെ എങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എനിക്കിങ്ങനെ പ്രൊഡ്യൂസേഴ്സിനെ കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ വളരെ ഹാപ്പി ആയത് ഞാൻ ഈ പറഞ്ഞ പോലെ സൈജേട്ടൻ സൈജേട്ടൻ പറഞ്ഞ പോലെ മനസ്സിൽ കൊണ്ട് നടന്ന കഥ തന്നെയായിരുന്നു. ഈ ക്യാരക്ടേഴ്സ്, ഈ വീട്, ഇതൊക്കെ വീട് ലൊക്കേഷൻ കിട്ടില്ല, പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലൊരു വീടുണ്ടായിരുന്നു എഴുതുമ്പോൾ, ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അത് എവിടെയും എനിക്കൊരു കോംപ്രമൈസ്ഡ് ഫീല് വന്നില്ല എവിടെ എന്നുള്ളതാണ്. മറ്റേ നമുക്ക് ചെയ്യുമ്പോൾ അയാൾ ഉദ്ദേശിച്ച് ഇയാളാണ് വന്നേ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു കോംപ്രമൈസ് ഫീൽ അവിടെ എവിടെയും നമുക്ക് ടെക്നീഷ്യൻ ആണെങ്കിലും ഇപ്പോൾ ഡി ഒ പി ആണെന്നുണ്ടെങ്കിലും മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് എവിടെയും എനിക്കൊരു വിഷമം തോന്നിട്ടില്ല. ആകെ നമുക്ക് ഒരു ഇത് തോന്നി തിയേറ്റർ റിലീസ് നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ ഓഡിയൻസിലോട്ട് റിയാക്ഷൻ വന്നത്, I mean അതിന്റെ റിസൾട്ട് വന്നത് അങ്ങനെ അല്ലല്ലോ എന്നുള്ളത് മാത്രമാണ്. അതൊരു മാസത്തോളം ഉണ്ടായിരുന്ന ഒരു വിഷമം. ആയിച്ചേട്ടനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സോഷ്യൽ മീഡിയ ചർച്ചയിൽ നിന്ന് കുറച്ചായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചയിലോട്ട് വീണ്ടും സായിച്ചേട്ടന്റെ പേരുകൾ വരിക, ആരാന്നറിയോ എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ടു കെ കിഡ്സിന്റെ അടുത്തൊക്കെ കമന്റ് ബോക്സിൽ റിപ്ലൈ കൊടുക്കുന്നത് ഈ ഒന്നും ഈ കാണാത്തോണ്ടാണ് നമ്മളും പണ്ട് വേറെ കണ്ടിട്ടുള്ളതാണുള്ള സംഭവമൊക്കെ ഈ സിനിമയിലൂടെ ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് അതിലൊക്കെ. അപ്പോൾ സായിച്ചേട്ടന്റെ വാക്കുകൾക്ക് നന്ദി, തോമസ് ചേട്ടനെ, സായി ചേട്ടനെ, എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
സായികുമാർ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പാട്ട് പാടിയതിന് ഒരു മൊമെന്റോ കിട്ടിയത് ഞാൻ അല്ലാത്തതിനായിട്ടും കൂടി എടുക്കുന്നു. ഒരു ആ, അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇപ്പം കൃഷ്ണദാസ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ ടു കെ കിഡ്സിന്, ഈ ലെജൻസിനെയൊക്കെ ഞാൻ ഒരിക്കൽ ഓൺലൈനിൽ കണ്ട് ചിരിച്ചു പറഞ്ഞൊരു കമന്റുണ്ട്, ലാലേട്ടൻ ഏറ്റവും വലിയ തല്ലുപടം രാവണപ്രഭുവാണ്. ഞാനത് കണ്ട് ചിരിച്ചിട്ട്, അത് മോശം പറഞ്ഞല്ല രാവണപ്രഭുവിനെ, ബട്ട് കുറേ പേർക്ക് അറിയില്ല എന്താണ് ഇപ്പോഴത്തെ ഈ ലെജൻഡറി വർക്ക്സ് അല്ലെങ്കിൽ ലെജൻസ് ഒക്കെ ചെയ്തു വെച്ചേക്കുന്നത്. വേറെ അതിൻ്റെ ഒരു പേഴ്സണൽ മൂമെന്റായിട്ട് ഞാൻ കാണുന്നു. കമ്മിങ് ടു ഭരതനാട്യം, അതും നമുക്കറിയാം, ആ, സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. എനിക്കതിൽ ഏറ്റവും വലിയ പേഴ്സണൽ സന്തോഷം, സജീവൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ. സജീവൻ്റെ ഒരു സ്വഭാവം വെച്ച് ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്ത ആളായിട്ട് എനിക്ക് ഒരിക്കലും ഞാൻ ഊഹിച്ചില്ല. കാര്യം ആ, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു ആംഗിൾ ഇല്ല, ഒരു ബിസിനസ്സുകാരനില്ല. പക്ഷേ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു. എപ്പോഴും നല്ലത് മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ആക്ടറായിട്ട് നിൽക്കുമ്പം അസുഖം മാത്രം അറിഞ്ഞാൽ പോരല്ലോ. പക്ഷെ തോമസായിട്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആക്ച്വലി കാര്യം തോമസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതൊരു സേഫ് ബെറ്റാന്നുള്ളത് ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. കൃഷ്ണദാസിനെ എനിക്ക് അറിയില്ല, ആഹ് ബാക്കിയൊന്നും എനിക്ക് I was clueless. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഇതിൽ പാട്ട് പാടാൻ വിളിച്ചത്. അങ്ങനെ ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി പാട്ട് പാടാൻ. നമുക്ക് അറിയാത്ത തൊഴിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ, കാര്യം ജഡ്ജ് ചെയ്യപ്പെടത്തില്ല. ഇപ്പം അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലിപ്പം നമ്മളും ഏഹ്, ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ കലാകാരൻ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, അഭിനയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറിയത് കൊണ്ട് ഇനി അതിന്റെ ക്രിറ്റിസിസം നമ്മൾ എടുക്കണം. പാട്ടിൽ ഇപ്പം ഞാൻ തെറ്റിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആരും കുറ്റം പറഞ്ഞാൽ പാടാനുള്ള ആറ്റിറ്റ്യൂഡ് എനിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം പാട്ടുകൾ പാടുക എന്നുള്ളത് എനിക്ക് ഷാൻ റഹ്മാനുള്ള ഒരു പ്രതികാരമാണ്. ഇന്ന് വരെ ചാൻസ് തരാത്തതിന്. അതുകൊണ്ട് എന്നെ പാട്ട് പാടിച്ച ഗോപി സുന്ദർ എന്ന് പറഞ്ഞ വലിയ മനുഷ്യനെ നമുക്കറിയാം, വെരി ഗ്രേറ്റ് മ്യൂസിഷ്യൻ. അത് കഴിഞ്ഞിട്ട് എന്നെ പാട്ട് പാടിച്ച എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. സാമുവലിനോട് പ്രത്യേക നന്ദി പറയുന്നു. അതുകൊണ്ട് ശബരീഷിനെ കൂടി ഞാൻ നിർത്തിച്ചു. പിന്നെ ഇന്നിപ്പോ ഈ ഫംഗ്ഷനിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിലെ സിംഗറായിട്ട് ഒരു ഫംഗ്ഷൻ ആദ്യമായിട്ട് ഒരേ ഒരാളായിട്ട് ഇദ്ദേഹം നിൽക്കുന്നത് എനിക്ക് ഒരുപാട് സന്തോഷം. സാമുവലും മോൻചേട്ടനും ഉണ്ട്. പിന്നെന്താ പറയാ, ഓൺലൈനിൽ ഒ ടി ടിയിൽ സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ അതൊരു ഹ്യൂജ് ആണ്. കാര്യം പഴയ പോലെ ഞാൻ ഓൺലൈനിൽ അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷെ ഭരതനാട്യത്തിന്റെ തിരമാലകൾ വേവ് ശരിക്കും നമ്മുടെ ഫീഡിൽ വാട്സപ്പിൽ ഒക്കെ എത്തി. അത് സത്യസന്ധമായിട്ട് ഒരു സിനിമ നോക്കാൻ കഴിയുള്ളൂ. എന്നിട്ടാണ് ഞാൻ കാണാൻ പോയത്. കണ്ടത് ഞാൻ എനിക്ക് തോന്നുന്നു സൈചേട്ടനെ വിളിക്കുന്നതിന് മുന്നേ രണ്ടു മൂന്ന് പേരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. രാവിലെയാണ് സൈചേട്ടനെ വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സൈചേട്ടനെ വിളിക്കുന്നത്. ഞാൻ സൈചേട്ടനോട് പറയുമായിരുന്നു, എത്ര എളുപ്പത്തിലാണ് പൂജ ചത്തതൊക്കെ ഉള്ള സീനും. അതുപോലെ തന്നെ വളരെ ഇന്ന് ആണുങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഒരുപാട് ഓടുന്ന ഒരു സീനാണ് അദ്ദേഹം തെങ്ങുംതോപ്പിൽ എന്ന് പറഞ്ഞ സീൻ അല്ലേ? ഒരുപാട്.
നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് പലർക്കും എത്തുന്ന ഒരു സ്റ്റേറ്റസ് ആണ്. അത് കാലഘട്ടത്തിന്റെ ഒരു സ്റ്റേറ്റസോ സിമ്പലോ ഒക്കെ ആയി മാറും വാ- വാക്കുകൾ. അതുപോലെ മൊത്തം അതിൽ എടുത്തു പറയേണ്ട വേറൊരു ആക്ടർ സൈച്ചേട്ടൻ പറഞ്ഞ പോലെ ദിലീപിന്റെ വഴിയിലാണ് ഞാൻ ഏഹ്, താങ്കളെ കണ്ടത്. Amazing performance. ശ്രുതി നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. ശ്രുതി പാലത്തും ശ്രുതി ആണെങ്കിൽ പടം ഹിറ്റാണ് ആക്ച്വലി, which is nice. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും അതായിരുന്നു എൻ്റെ സർപ്രൈസ് പാക്കേജ്. തറലി എൻജോയ് ചെയ്തു. ശ്രീജേച്ചി ഞാൻ തീർച്ചയായിട്ടും ഇപ്പം പേഴ്സണലി അറിയാവുന്ന ആളാണ്, ഓർക്കുന്നു. എല്ലാവരും ഭരതനാട്യം എനിക്ക് പേഴ്സണലി ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഗ്രേറ്റ് വാച്ചായിരുന്നു. ഞാൻ ഭയങ്കര പ്രൗഡാണ്, സന്തോഷിക്കുന്നു ഇതിൽ എന്നെ ഭാഗമാക്കിയത്. അതിൽ തോമസ് ചേട്ടനും സൈച്ചേട്ടനും നന്ദി പറയുന്നു to the music director and thank you for that personal gift. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, അതൊന്നും എനിക്ക് വാല്യുബിളാണ്, മൊമെന്റോയും വാല്യുബിളാണ്. Thank you so much for your. ഞാൻ പാട്ട് പാടുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ
എല്ലാവരോടും നന്ദിയുണ്ട്. വാക്കുകൾ കിട്ടുന്നില്ല ആക്ച്വലി. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു അവസരം ഞാൻ ഭരതനാട്യം എന്ന് പറഞ്ഞൊരു സിനിമ സിനിമ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിട്ടില്ല. നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവും, എല്ലാവർക്കും ഒരു മൊമെന്റോ കൊടുക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. പക്ഷെ പടം റിലീസ് ആയ ദിവസം ഓഗസ്റ്റ് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിന് മൊത്തം തകർന്നു പോയി. ഇൻഫാക്ട് ഡിപ്രഷൻ്റെ ഒക്കെ ഒരു പീക്ക് എന്ന് പറയില്ല, അതായത് ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല കേട്ടോ, മറ്റേ ഡോക്ടറെ കാണേണ്ട അവസ്ഥ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഡിപ്രസ്ഡ് ആവുക പറയില്ലേ, സങ്കടം വരിക, കണ്ണു നിറയുക, അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴും തോമസ് തിരുവല്ല എന്ന് പറഞ്ഞ എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത്, ഞങ്ങൾ പാർട്ട്നേഴ്സാണ് ഈ പടത്തില്. തോമസ് ഏട്ടൻ ഭയങ്കര ജോളിയാണ്, പുള്ളിയുടെ ഉള്ളില് തീയായിരിക്കും. പക്ഷെ ഞാനും ദാസനും തോമസ് ഏട്ടനും ഒരുപാട് ദിവസങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട് റിലീസിന് മുമ്പും റിലീസിന് ശേഷവും. പക്ഷെ അദ്ദേഹം നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് പുള്ളിയുടെ നാട്ടിലുള്ളതും ദുബായിലുള്ള കഥകളൊക്കെ പറഞ്ഞ്, കോമഡി കഥകൾ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാൻ നോക്കി അദ്ദേഹം. പക്ഷെ ഇന്ന് ഫ്രാങ്ക്ലി തോമസ് ഏട്ടൻ പറയുകയാണ്, ഒരു ആശ്വാസം ഒന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ തോമസ് ഏട്ടൻ വിഷമമാകാമെന്ന് ഓർത്ത് ദാസൻ അതുപോലെ തന്നെയായിരിക്കും, ഞങ്ങളൊക്കെ ചിരിച്ചു കൊടുത്തു. വീണ്ടും ഈ സന്തോഷ വേളയിൽ നമുക്ക് നമ്മുടെ മൂന്നുപേരുടെയും സ്വകാര്യതയിൽ ആ കോമഡികളൊക്കെ ഒന്നുകൂടെ കേൾക്കണം, എന്നിട്ട് അതൊന്ന് ആസ്വദിക്കണം. എൻ്റെ സുഹൃത്ത് നിഖിൽ മേനോൻ സിംഗർ, അദ്ദേഹം ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ സമയം നിനക്ക് ഓർമ്മയുണ്ടോ എന്തുമാത്രം വിഷമിച്ചായിരുന്നത്, അപ്പോൾ ഓർത്തായിരുന്നു ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമെന്ന്. അടുത്തിടെ ദാസന്റെ ഒരു, ഞാൻ ദാസൻ എന്ന് പറഞ്ഞ കൃഷ്ണദാസിനെയാണ് ഡയറക്ടറായിട്ട്, ദാസന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു സിനിമ പ്രാന്തനിൽ.
ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരാളാണ് ദാസൻ. കാരണം അവൻ പറഞ്ഞ ലക്കിയെന്ന് ഞാൻ പറയുവാണ്, അവൻ പറഞ്ഞൊരു സാധനം ഞാൻ പറയാം. അതായത് ആദ്യത്തെ പടത്തിൽ തന്നെ പടം ഫ്ലോപ്പായാൽ ആൾക്കാരുടെ അപ്രോച്ച് എന്താണ്, ഹിറ്റായാൽ എന്താണെന്നുള്ളത് അവൻ മനസ്സിലാക്കി ഒറ്റ പടത്തിൽ നിന്ന്. ഇത് രണ്ടും കിട്ടിയാണ് ആ പടത്തില്. ഭരതനാട്യം ഫ്ലോപ്പായി, പക്ഷെ പിന്നെ അതൊരു ബ്ലോക്ക് ബസ്റ്ററായി. അപ്പം ഈ അവനെ ഇങ്ങനെ ഡിസ്റ്റൻസ് വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. എനിക്ക് ആക്ച്വലി ഒറ്റപ്പടത്തിൽ ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. I mean ഒരു ഒറ്റപ്പടം എക്സാമ്പിൾ പറയാൻ പറ്റില്ല. പടം ഓടാത്ത പടം ഓടിയിട്ടില്ല, ഓടിയ പടം ഓടി. പക്ഷെ ഇവന് ഭയങ്കര ലക്കിയാണ്. ഭരതനാട്യം എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തിട്ട് രണ്ട് സാധനങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ഇവനൊരു മികച്ച സംവിധായകനാകുന്നുള്ളതിന് ഒരു സംശയമില്ല. എന്നുവെച്ചാൽ സിനിമകൾ കണ്ടല്ലോ, ആരെങ്കിലും മികച്ച സംവിധായകനായിരിക്കും, പക്ഷെ ഇൻഡസ്ട്രിയിൽ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കണം. ഞാനൊക്കെ ഒരു മൂന്നാല് വർഷം സിനിമ വന്നതിന് ശേഷമാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പഠിച്ചത്. പക്ഷെ ഇവന് വളരെ പഠിക്കാൻ പറ്റി. ഒരുപാട് നന്ദി ഇവിടെ വന്ന ആൾക്കാർക്കും നമ്മുടെ പടം കണ്ട ആൾക്കാർക്കും ഇനി നമ്മുടെ പടം കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരു ഒരുപാട് നേരം എല്ലാവരും വന്നിട്ട് ഞാൻ അതുകൊണ്ട് കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. നന്ദി മാത്രം ആണുള്ളത്. ഹൃദയത്തിന്റെ ആഴത്തിൽ എന്ന് പറയുന്ന നന്ദിയാണ്. ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. ആക്ച്വലി പറഞ്ഞാല് എക്സൈറ്റ്മെന്റ് കാണിക്കാനൊരു പേടിയാണ് ഇപ്പം. ഇത് കാണിച്ചാൽ പിന്നെ അത് കണ്ണു കിട്ടുമോ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ ആ ഒരു പേടിയാണ് എനിക്ക്. സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ട്. ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ എത്ര വലിയ ബ്ലോക്ക് ബസ്റ്ററാണ്. നൂറ് മില്യൺ സ്ട്രീമിംഗ് മിനിറ്റ്സ്. എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളം പടവും പേപ്പർ വ്യൂവിൽ കൊടുത്തിട്ട് ഇത്രയും സ്ട്രീമിംഗ് മിനിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അത് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിലുണ്ട്, മനോരമ മാക്സിലുണ്ട്, നമ്മുടെ സിംപ്ലി സൗത്തിലുണ്ട്. മൂന്ന് പ്ലാറ്റ്ഫോംസിലാണ് ഇത് തോമസ് ചേട്ടൻ ഒന്നിച്ച് കൊടുത്തത്. ഗ്രേറ്റ്നെസ്, അത് ആ ഒരു ബുദ്ധി അദ്ദേഹത്തിന്റെ. ഒരു മാസത്തിനുള്ളിൽ ഓഗസ്റ്റ് മുപ്പതിന് റിലീസായി. തോമസ് ചേട്ടൻ മനസ്സിലായി ഈ പരിപാടി തിയേറ്ററിൽ വർക്കൗട്ട് ആവുന്നില്ല, ഉടനെ തന്നെ സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് കൊടുത്തു കഴിഞ്ഞു. എന്നുവെച്ചാൽ ആ ഒരു ഓളം, വെച്ചാൽ കണ്ട ആൾക്കാരെ നല്ല റിവ്യൂസ് ആണത്. ആ ഒരു ഓളത്തിൽ തന്നെ അത് കൊടുത്തു. ചിലപ്പോൾ രണ്ടു മാസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം നടക്കില്ല. വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. ഓക്കെ, ഏതെങ്കിലും ഒരു ബിസിനസ് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ആ ബുദ്ധി ഉണ്ടായിരുന്നു, ഫ്യൂച്ചറിസ്റ്റിക് കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് തന്നെ വന്നു. ആ ഒരു ഓളം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആയിട്ടുള്ള graphical statistics Amazon Prime Video പിന്നെ ബാക്കി മനോരമ മാക്സ് ഒക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം പ്രൊഡ്യൂസറും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ട് അത് കിട്ടി തുടങ്ങി. അവിടെ ആണ് മനസ്സിലാകുന്നത് നമ്മുടെ ഗ്രാഫ് എങ്ങനെ പോയെന്ന്. ആക്ച്വലി ആ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്രസെന്റേഷൻ കണ്ടാല് അതിൻ്റെ അകത്തൊരു ഒരു രണ്ട് ശതമാനം ഒരു ശതമാനം ആൾക്കാർ തിയേറ്ററിൽ കണ്ടിരുന്നെങ്കിൽ ശരിക്കും ഞാനും തോമസ് ചേട്ടനൊക്കെ കോടീശ്വരന്മാരായേനെ. പക്ഷെ ഏഹ്, എനിക്ക് തോന്നുന്നത് ദൈവം ചിലപ്പം വിചാരിച്ചിരിക്കുന്നത്, അല്ല ഇപ്പൊ ആയിട്ടില്ല, ഇപ്പൊ നിങ്ങൾ തൽക്കാലം ആയിരത്തിൽ കളിച്ചാൽ മതി, കോടികളൊക്കെ കുറച്ച് ദൂരെയാണ്, പക്ഷെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഒരു പക്ഷേ ഭരതനാട്യത്തിന്റെ ഒരു സക്സസ് ഇപ്പൊ ഒ ടി ടിയിൽ കിട്ടിയാൽ ഫിനാൻഷ്യലി ചിലപ്പം ഞങ്ങൾക്ക് തിയേറ്ററിൽ റണ്ണായിരുന്നെങ്കിൽ എത്രമാത്രം കിട്ടുമായിരുന്നു, അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും ഇതിന്റെ ഒരു ഹാങ് ഓവറിൽ ഡെഫിനറ്റ്ലി എനിക്കും ആസ് പ്രൊഡ്യൂസർ തോമസ് ചേട്ടനും ആസ് റൈറ്റർ ഡയറക്ടർ കൃഷ്ണദാസിനും ഇതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും ഒരുപാട് ആഹ്, ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ആഹ്, സായി ചേട്ടൻ, സായി ചേട്ടാ, നിങ്ങളാണ് നമ്മുടെ നെടുംതൂണ്. You came into the picture. അവിടെ തുടങ്ങി ഭരതനാട്യത്തിന്റെ സക്സസ് ഭരതനാട്യമായിട്ട് സായി ചേട്ടൻ വന്നപ്പോൾ തൊട്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ദിവ്യ ആഹ്, നായരുടെ കാര്യമാണ്. ദിവ്യ അയ്യോ സമ്മതിച്ചു കൊടുക്കണം. വെച്ചാല് ആഹ്, ഇന്ന് ആഹ്, പത്തരയ്ക്ക് ഷൂട്ടിംഗ് ആണ്. ഞങ്ങൾ വിളിക്കുന്നത് രാവിലെ ഒമ്പത് മണിക്ക് കണ്ടാണ്, അതോ എട്ട് മണിക്കോ. ഈ രണ്ട് മണിക്കൂറിനുള്ളില് വിളിച്ചാൽ ചിലപ്പോൾ ആരും സഹകരിക്കില്ല. വെച്ചാൽ ഇത്ര ലാസ്റ്റ് മിനിറ്റ്, അപ്പം ആരെങ്കിലും മാറിയിട്ടായിരിക്കും ഈ ലാസ്റ്റ് മിനിറ്റ് വിളിക്കുന്നത് ഒബ്വിയസ് ആണ്. But without any ego she came. Divya വന്നു, മനോഹരമായിട്ട് പെർഫോം ചെയ്തു. ഇന്നും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ആഹ് എന്താണ് ഈ ആക്ട്രസിന്റെ പേര്, ഞെട്ടിച്ചു കളഞ്ഞെന്നാണ് പറയണത്. പിന്നെ ആഹ് എല്ലാവരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഇവിടെ ആഹ് ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. ആഹ് ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. ആഹ് അജു അജു ഇതിനകത്ത് ആഹ് അജുവിന്റെ പേര് ഞാൻ എടുത്തു പറയാൻ കാരണം ഇതിനകത്ത് അഭിനയിച്ചിരുന്നെങ്കിൽ എടുത്തു പറയില്ലായിരുന്നു. പക്ഷെ ആസ് എ സിംഗർ അജു തെളിയിച്ചിരിക്കുകയാണ് അജുവിനൊരു സിംഗിങ്ങും പറ്റുമെന്ന്. അജു സാധാരണ ഞാൻ ഫംഗ്ഷൻസിനെ കാണുമ്പോഴത്തേക്കും അദ്ദേഹം റൈറ്റർ, ഡയറക്ടർ ആ ടീമിന്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ആക്ടേഴ്സിന്റെ ടീമിന്റെ കൂടെ ഇരിക്കാറുള്ളത്. പക്ഷെ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് അദ്ദേഹം മനു മഞ്ജിത്ത് എന്ന് പറഞ്ഞ ലിറിസിസ്റ്റിന്റെ കൂടെ സാമി ലബി എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറിന്റെ കൂടെയാണ് ഇരിക്കുന്നത്. വെച്ചാൽ അവരൊരു ടീമാണ്. ചില he's a singer in this movie. അപ്പം ആ, അങ്ങനെ ഒരു ആ, ഒരു പുതിയൊരു സിംഗറെ നമുക്ക് ഈ സിനിമയിൽ കിട്ടി. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി ആ, എല്ലാവരും കൂടെ വന്നതിലും. ഇനി ബാക്കി ആ, പാർവതി പറയും. ഓരോരുത്തരെ മെമന്റോസ് വിതരണം ചെയ്യാനുണ്ട്. Thank you അമ്മേ, അനു, thank you.